വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കൊല്ലം പട്ടത്താനത്ത് മക്കളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ ജോസ് പ്രമോദിന്റെ വാർത്തയറിഞ്ഞ നാട്ടുകാർക്ക് ഒരുതരം മരവിപ്പാണ്. ആ മരവിപ്പ് ഇപ്പോഴും അവർക്ക് വിട്ടുമാറുന്നില്ല. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞവരാണ് ജോസ് പ്രമോദും ഭാര്യ ഡോക്ടർ ലക്ഷ്മിയും. പ്രണയിച്ചു വിവാഹം കഴിച്ചവർ. രണ്ടു കുഞ്ഞുങ്ങളുമായി സ്വർഗതുല്യ ജീവിതം നയിച്ചു വന്നിരുന്ന ഇവരുടെ ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിഞ്ഞു പോയതിന് ആരെയാണ് പഴിചാരേണ്ടതെന്നോ കുറ്റം പറയേണ്ടതെന്നോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിയില്ല. ജോസ് പ്രമോദ് ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജോസും ലക്ഷ്മിയും തമ്മിൽ പ്രണയത്തിലായത്. ലക്ഷ്മി ഡോക്ടറായി ജോസിനെ വിവാഹം കഴിച്ചു. ലക്ഷ്മി കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായിരുന്നു. ജോസ് പ്രമോദ് പിന്നീട് വിദേശത്ത് ജോലിക്ക് പോയി. എന്നാൽ 7 വർഷം മുമ്പ് നാട്ടിലെത്തി. ഈ സമയമാണ് കുടുംബ പ്രശ്നം രൂക്ഷമായത്. നാട്ടിൽ വന്ന ശേഷം ജോസ് ജോലിക്ക് പോയിരുന്നില്ല. സ്ഥിരം മദ്യപാനിയായിരുന്ന ജോസ് പ്രമോദും ഭാര്യയും തമ്മിൽ വഴക്കുകളുണ്ടായിരുന്നെന്നും സൂചനകളുണ്ട്. ജോസ് പ്രമോദും ഭാര്യ ഡോക്ടർ ലക്ഷ്മിയും തമ്മിൽ കുറച്ചു നാളായി അകൽച്ചയിലായിരുന്നു. ഏറെ നാളായി വീടുമായി വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. PG പഠനത്തിന് ചേർന്ന ലക്ഷ്മി 2 മാസം മുമ്പ് വീടിന് 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസം മാറ്റി. തുടർ പഠനത്തിനായി ലക്ഷ്മി മറ്റൊരിടത്തേക്ക് മാറിയത് കുടുംബത്തിലെ അകൽച്ച ഇരട്ടിപ്പിച്ചു. വീട്ടിൽ ജോസ് പ്രമോദും മക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തന്റെ അഭാവത്തിൽ ഭർത്താവ് മക്കളെ നോക്കട്ടെ എന്നായിരുന്നു ലക്ഷ്മി കരുതിയത്. അങ്ങനെയെങ്കിലും ജോസിന് ഒരു മനംമാറ്റം സംഭവിക്കട്ടെ എന്ന് കരുതി. ഡോക്ടർ ലക്ഷ്മി 2 മാസമായി വീട്ടിൽ വരുന്നില്ലെന്ന് ജോസ് പ്രമോദ് അടുത്തിടെ അടുത്ത ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. കുട്ടികളെ നോക്കിയിരുന്നത് ജോസ് പ്രമോദാണ്. കുടുംബ പ്രശ്നം പരിഹരിക്കാൻ ചില ബന്ധുക്കൾ ഇടപെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ഇതിന്റെ മനോവിഷമത്തിൽ ജോസ് പ്രമോദ് കടുംകൈ ചെയ്തെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മക്കളെ ജീവനതുല്യം ജോസ് സ്നേഹിച്ചിരുന്നു. മകളുടെ 1ാം പിറന്നാൾ കേക്കിൽ ദീർഘകാലം ജീവിക്കൂ എന്നെഴുതിയ അച്ഛനാണ് ജോസ്. അതേ പിതാവ് മകളുടെ ജീവനെടുത്തത് ബന്ധുക്കൾക്ക് താങ്ങാനാകാത്തതായി. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.